ഹൈ, കുട്ടികളെ പറ്റിച്ചിക്ക പൈസ കൊടുത്ത് വാങ്ങിയാണ്ട്. അല്ലാ, ഓരോരോ മാറപ്പ പോടുന്നേ പോടാ. ഹൈ, എത്താണ് പശുവിനാണ് പണ്ടാറങ്ങ ഒച്ചല്ലാത്ത പടക്കം കൊടുത്തേച്ചിക്ക കുട്ടികളെ അടുത്തേക്ക്.
ആയ് ആയ് ആയ്, ഇതൊക്കെ അന്തിക്കല്ലേ കത്തിച്ചേ? ഇപ്പഴാ കത്തിച്ച് കളിച്ചിട്ടേ?
കോയേ.
ആ, എന്തേ?
ആ, എന്റെ അടുത്ത് പടക്കൊക്കെ പൊട്ടുണ്ട് അല്ലേ?
പൊട്ടാൻ തന്നെയല്ലേ പടക്കം വാങ്ങിക്കണ്ടേ?
ഇജ്ജ് പൊട്ടാന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല. ഇന്റെ പെരീത്തെ ചെറുക്കന്മാര് വാങ്ങിക്കണോക്കിയാ തീരെ ഒച്ചല്ലാത്ത സാധനണി.
നേർക്കോലി എനിക്ക് ചെവിയൊക്കെ ഇതൊക്കെ പേര് വച്ചാണത്.
അമിതാഭ് ബച്ചനോ?
അന്റെ ചവിട്ടിലിട്ട് പൊട്ടിച്ചാ വേണ്ട. അന്റെ ചെവി ആദ്യം പൊട്ടിക്കാണ്ട് എവിടെയെങ്കിലും വെച്ചാണ് തോണ്ടിച്ചേ. അല്ലാതെ എന്താ എല്ലാരും
എത്താ തേങ്ങ കൂടാ?
പടച്ച തമ്പുരാനെ, പടക്കം പൊട്ടിച്ചു കണ്ടില്ല?
അടക്കേ.
ഇങ്ങോട്ട് കാണിക്കാം. അനക്ക് എന്റെ ചെവി ഞാൻ തുറക്കില്ല എന്ന് കാണിച്ചു തരാം. ആ വളക്കിൽ അടിക്കാം. എന്താണ് അത്? ഉണ്ടല്ല, ഗുണ്ടാണ്, മാറിതാണ്.
ആ.
ആ, പോരാ, ഇങ്ങോട്ട് പോരാത് പേരും തച്ച തമ്പുരാനെ.
കണ്ടജി, ഒച്ചുണ്ടായി ചീറ്റി പോയിക്കണോ കോയേ?
തമ്പുരാനെ, എത്താ ബോംബോ?
എവിടെ?
എന്ത്?
പാമ്പ്.
പാമ്പേ പോയിടാ അവിടുന്ന്. ആണ് നോക്കജി, മായമാല തെങ്ങുമ്പോ തേനീച്ച കൂട്.
അമ്മായിമ്മന്റെ തലയിൽ തേങ്ങ കൊടുക്കേ.
ആ, അമ്മ അമ്മേനെ തലയിൽ തേങ്ങ കൂടാൻ എനിക്ക് എപ്പ കാണിച്ചേ?
അല്ല, അത് അമ്മായിമ്മല്ലണി.
അന്നെ ഞാൻ പടക്കം വെട്ടിച്ച് പോകുമ്പോ ഞാൻ കാണിച്ചേ.
ആ കോയേ.
ആ, എന്തേ കണ്ടില്ലേ?
ആ, ഏതായാലും ഇപ്പൊ നേരം മോന്തിയായി. ഇനിയിപ്പൊ ഇവിടുന്നാണ് നോമ്പ് തുറന്നിട്ട് പോവാ. കുൽസുനോട് എടുത്തേക്കാൻ പറഞ്ഞ കുൽസുനോട് അല്ലേ?
പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഞാൻ ഇവിടുന്ന് നോമ്പ് തുറക്കണി.
അല്ലല്ല, അജു പോയിക്കോ.
എടാ, കുൽസുനോട് പറ.
എന്നോട് ഒരു കാര്യം ചോദിച്ചാനുള്ളൂ.
ആ, പടിഞ്ഞാറങ്ങാടിയുള്ള മുള്ളത്ത് പടക്കങ്ങാടിയുണ്ട്.
ഈ പടക്കം ചെയ്ത് കടയുന്ന വാങ്ങി മനുഷ്യന്റെ ബുള്ളറ്റൊക്കെ കഴിഞ്ഞു എന്നാ തോന്നുന്നുണ്ട്. ഇത് നോൽ പറക്കാൻ നിൽക്കണില്ലേ?
ഏ, പള്ളറിഞ്ഞു.
ആ, കുറിച്ച് ഒച്ചൊന്ന് പേച്ചൊക്കെ ഒന്നും വേണ്ടട്ടോ. ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് പടിഞ്ഞാറങ്ങാടിയുള്ള മുള്ളത്ത് പറഞ്ഞ പടക്കക്കടയിലാണ്.
ഇപ്രാവശ്യത്തെ വിഷും പെരുന്നാളും അടിച്ചു പൊളിക്കാൻ 100 കമ്പിത്തിരി മുള്ളത്ത് ഫയർവർക്സ് കൊടുക്കുന്നത് വെറും 69 റുപ്യക്കാണ്. നമ്മളെ സ്വന്തം ഫാക്ടറി ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ആണ്. 30 മൾട്ടി കളർ ഷോട്ട് മേളിൽ പോയിട്ട് അമിട്ട് വിരിയണ സാധനം വെറും 459 റുപ്യ മക്കളെ. 60 മൾട്ടി കളർ ഷോട്ട് വെറും 899 രൂപ. ചലഞ്ച് പ്രൈസ് ആണ്. 25 ഷോട്ട് 299 റുപ്യ. ഒരാൾക്കും രണ്ടാൾക്കും ലെട്ടങ്ങൾ 1000 ആൾ വന്നോളൂ ഇവിടെ. സാധനം ഫുൾ സ്റ്റോക്ക് നമ്മളെ ഗോഡൗണിൽ. വിവിധതരം പൂക്കുറ്റികൾ, അമിട്ടുകൾ, മത്താപ്പു, ഫാൻസി ഐറ്റം എല്ലാവിധ കളറാക്കാനുള്ള നമ്മളടുത്തുണ്ട്. എപ്പോ വിളിച്ചാലും നമ്മൾ തുറന്നെടുത്ത് 24 hours നമ്മളെ ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ. വിഷു പെരുന്നാൾ അനുബന്ധിച്ചിട്ട് നിങ്ങൾക്ക് എണ്ണ പൈസ ഈ 30 ഷോട്ട് മുതലാവും, ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം നമ്മളെ റേറ്റ് വെറും 459 റുപ്യ, 899 റുപ്യ. ഒരു ഫാക്ടറിക്കാർക്ക് വിചാരിച്ചാലും കൊടുക്കാൻ പറ്റില്ല. നമ്മളെ സ്വന്തം ഫാക്ടറി ഉണ്ടാക്കുന്ന own brand multi colour product ആണ് നമ്മൾ കൊടുത്തു പോകുന്നത്. നമുക്ക് പടിഞ്ഞാറങ്ങാടിയിൽ മാത്രമല്ല ഷോപ്പ്, നമുക്ക് തമിഴ്നാട്ടിലും ഉണ്ട്. അപ്പോൾ കച്ചവടക്കാർക്ക് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ.
അപ്പൊ വിഷു പെരുന്നാളൊക്കെ പൊട്ടിച്ച് കളറാക്കാൻ നേരെ മുള്ളത്ത് കണ്ടു പോന്നോളി.